വില്യാപ്പള്ളി പഞ്ചായത്ത് മുസ്ലിം ലീഗ് ക്യാമ്പയിന്റെ ഭാഗമായി കുടുംബസംഗമം നടത്തി. മയ്യന്നൂർ പതിനെട്ടാം വാർഡിലെ മുസ്ലിം ലീഗ് കുടുംബസംഗമമാണ് വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. മണ്ഡലം league general secretary K C Mujeeb Rahman ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വി പി മഹമ്മൂദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മൊട്ടന്തറമൽ അബ്ദുള്ള, ഞെളിയാട്ട് കുഞ്ഞബ്ദുള്ള, മൂസ മാക്കനാരി, കുഞ്ഞബ്ദുള്ള മാക്കനാരി എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മുഹമ്മദ് മുസ്ലിയാർ, advocate P T Ilyas, Yunus Ramath, T K Usman Haji, Zubair Chethil, M K Rafeeq, Puthalath Ibrahim, Abbas Makkanari, Sabith Sanamahal, Aslam Makkanari, Riyas Kalamullathil, O P Moidu, T K Usman Haji, N H Ashraf, doctor Afsal Usman എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന വനിതാ സംഗമം ഹാജറ എം പി ഉദ്ഘാടനം ചെയ്തു. ജാസ്മിന മാക്കനാരി അധ്യക്ഷത വഹിച്ചു. ലഹരി നിർമ്മാർജ്ജനവും മൂല്യബോധവും എന്ന വിഷയത്തിൽ റുക്കിയ ടീച്ചർ ക്ലാസ് എടുത്തു. സുബൈദ കുയ്യടിയിൽ, മുംതാസ് കയ്യാലമിത്തൽ, സൗജത്ത് തട്ടാറത്ത്, സമീറ വട്ടക്കണ്ടി, ബുഷ്ര എൻ എച്ച് എന്നിവർ സംസാരിച്ചു. സമാപന സെക്ഷൻ മണ്ഡലം വൈസ് പ്രസിഡന്റ് തയ്യിൽ കുഞ്ഞബ്ദുള്ള ഹാജി ഉദ്ഘാടനം ചെയ്തു. വരയാലിൽ കുഞ്ഞബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ ഫൈസി മലയമ്മ ക്ലാസ് എടുത്തു. ദേശീയ ഗെയിംസ് ജേതാക്കളായ മാങ്ങാട്ട് കുഞ്ഞിമൂസ ഗുരുക്കൾക്ക് ടി കെ ഉസ്മാൻ ഹാജിയും അഷ്റഫ് ഗുരുക്കൾക്ക് ഡോക്ടർ അഫ്സൽ ഉസ്മാനും ഷാഫിലി ഷഫാത്തിന് ഹാജറ എം പിയും ഉപഹാരം നൽകി.
ചരിത്ര പുരുഷനായ ജാവ മുഹമ്മദ് ഹാജിയുടെ പേര മകളുടെ തിരുമുറ്റത്ത് വെച്ച് ഞങ്ങളുടെ നാട്ടുകാരനും എന്റെ പ്രിയങ്കരനുമായ തൈക്കുറ്റി ഉസ്മാൻ ഹാജി നൽകിയ ഈ ഉപഹാരത്തിന് നന്ദി ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം കേരളത്തിൽ ശക്തമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഒരു താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം കേരളക്കരയിൽ ഇല്ലായിരുന്നെങ്കിൽ മറ്റു പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ സമുദായത്തെയും ഈ സംഘടനയെയും താഴ്ത്തിക്കെട്ടുന്ന ഒരു വിഭാഗമുണ്ട്. അതിൽ നമ്മളും പെട്ടുപോകുമായിരുന്നു. എനിക്ക് എന്റെ നാട്ടുകാരോടും പ്രത്യേകിച്ചും എന്റെ പ്രിയങ്കരിയായ സഹോദരിമാരോടും പറയുവാനുള്ളത്, ഇത് ഒരു തണലാണ്. മുസ്ലിം ലീഗ് നമ്മുടെ ഒരു തണലാണ്. നമ്മൾക്ക് ക്ഷീണങ്ങൾ വരുമ്പോഴും തളർച്ചകൾ സംഭവിക്കുമ്പോഴും നമ്മളെ കൈപിടിച്ചുയർത്തുവാനും ദാഹജലം നൽകുവാനും കരുത്തുറ്റ ഒരു സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾ സജീവമാവുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നും ഈ ഞങ്ങൾക്ക് നൽകിയ ഈ ഉപഹാരത്തിന് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ടും എന്റെ
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.